വൻഭാരങ്ങൾ പ്രയാസങ്ങൾ നേരിടും നേരത്തിൽ എൻ ചാരമേ ഞാൻ കാണുന്നുണ്ടെൻ സ്നേഹസഖിയായി. ഈ ലോകസഖികൾ എല്ലാരും മാറിപ്പോയാലും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി പതിനെട്ടാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം. അവൻ അന്ധകാരത്തെ തൻ്റെ മറവും ജലതമസിനെയും ആകാശമേഘങ്ങളെയും തനിക്ക് ചുറ്റും കൂടാരവുമാക്കി. അന്ധകാരത്തിൻ്റെ മറവിലും ആകാശമേഘങ്ങളുടെ കൂടാരത്തിലുമാണ് ദൈവം വസിക്കുന്നതെങ്കിലും തൻ്റെ വിശ്വാസത്തിൻ്റെ ദൃഷ്ടിയിൽ അവനെ കാണുവാൻ കഴിയുമെന്ന് ദാവീദ് ഉറച്ചു വിശ്വസിക്കുന്നു. അന്ധകാരവും കൂരിരുട്ടും നമ്മെ ഭയപ്പെടുത്തുന്നതാണ്, പലതും മറയ്ക്കുവാൻ കഴിയുന്നതുമാണ്. എന്നാൽ അതിൻ്റെ മധ്യത്തിലും ദൈവത്തെ ദർശിക്കുവാൻ നമുക്ക് കഴിയും. ദൈവം ദൂരത്തുള്ളവരെന്നും അവൻ നമുക്ക് മറഞ്ഞാണിരിക്കുന്നത് എന്ന് തോന്നിയാലും അവൻ്റെ കണ്ണിന് മുമ്പിൽ ഒന്നും മറവല്ല. നമ്മെ കാണുന്ന, നമ്മുടെ ആവശ്യങ്ങളറിയുന്ന ദൈവത്തെങ്കിലേക്ക് നമ്മുടെ ദൃഷ്ടികളെ നമുക്ക് ഉയർത്താം. അന്ധകാരത്തെ മാറ്റി പ്രകാശപൂരിതമാക്കുന്ന ജലതമസിനെയും ആകാശമേഘങ്ങളെയും തനിക്ക് ചുറ്റും കൂടാരമാക്കുന്നവൻ സകലത്തിൻ്റെയും സൃഷ്ടിതാവും നിയന്ത്രാതാവുമാണ്. അവനിൽ നമുക്ക് ശരണപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്നെ ദിനം പ്രതി കാണുവാൻ എൻ്റെ ആത്മീയ കണ്ണുകളെ തുറന്നു തരണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.